എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Alappuzha ബോട്ട് ജെട്ടിയിൽ നിന്ന് യാത്രാ ബോട്ടിൽ കയറി കന്നിട്ട ബോട്ട് ജെട്ടിയിലേക്ക് ടിക്കറ്റ് എടുത്തു. Alappuzha Nehru trophy finishing point കണ്ട് കായൽ കാഴ്ചകളിലെ കൗതുകങ്ങൾ ആസ്വദിച്ച് kuttanad ഇൻ്റെ ഹൃദയഭാഗത്തുകൂടി ഒരു യാത്ര. ആകാശവും കായലും സമന്വയിച്ചിരിക്കുന്നതായി തോന്നിപ്പിക്കും വിധം പരന്നു കിടക്കുന്ന കായൽ പരപ്പുകൾ. എപ്പോഴും ഇവിടം യാത്രാ ബോട്ടുകളാലും വിനോദസഞ്ചാരികളുമായി പോകുന്ന കെട്ടുവള്ളങ്ങളാലും ശിക്കാരവള്ളങ്ങളാലും സമൃദ്ധം. യാത്ര ചെയ്യുന്നതിനായി ഇപ്പോഴും ജലഗതാഗതത്തെ മാത്രം ആശ്രയിക്കുന്നവരാണ് ഇവിടെയുള്ളവരിൽ ഭൂരിഭാഗവും. അരമണിക്കൂറത്തെ യാത്രയ്ക്കൊടുവിൽ കന്നിട്ട ജെട്ടിയിലേക്ക് നമ്മുടെ ബോട്ടെടുത്തു. ബോട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ പാടെ തിടുക്കത്തിൽ നടന്നു Alappuzha യുടെ എഴുപത് വർഷത്തെ നാടൻ രുചിയുടെ കേന്ദ്രമായ നമ്മുടെ രാജാ ഇക്കായുടെ ചായക്കടയിലേക്ക്. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഇവിടെ വരണമെന്നും ഇവിടുന്ന് ഭക്ഷണം കഴിക്കണമെന്നുമുള്ളത്. അത് ഇന്ന് സാക്ഷാത്കരിക്കപ്പെട്ടതിൽ അതിയായ സന്തോഷം തോന്നി. കടയിലേക്ക് വരുന്ന ഓരോരുത്തരെയും കടയിലേക്ക് സ്വാഗതം ചെയ്ത് വിശേഷങ്ങൾ പറഞ്ഞ് ചുറുചുറുക്കോടെ രാജാ ഇക്ക ഇവിടെയുണ്ട്.
നമ്മൾ അങ്ങോട്ട് പോകുന്ന വഴിക്കൊരു ഇറച്ചിക്കടയുണ്ട്. ഇറച്ചിക്കട തൊട്ട് പരിചയമാണ്. ഈ പാലം, ഈ പാലല്ല, ചുങ്കപ്പാലം. ഇത് പോകുന്ന വഴിക്ക് ഇത്
നമ്മൾ ഓർഡർ ചെയ്ത പഴംപൊരിയും ബീഫ് കറിയും പൊറോട്ടയും മേശപ്പുറത്ത് നിരന്നു. പൊറോട്ടയുടെ അറ്റം കുറച്ച് മുറിച്ചെടുത്ത് ബീഫ് കറിയുടെ ചാറിൽ മുക്കി ഒരു കഷ്ണം ബീഫും കൂടി കൂട്ടി കഴിച്ചു. അടിപൊളി! തനി നാടൻ ബീഫ് കറിയും പൊറോട്ടയും ബീഫ് കറിയുടെ ഗ്രേവിയും മസാലയുമൊക്കെ സൂപ്പർ. പഴംപൊരിയും ബീഫ് കറിയും കൂടി കഴിച്ചു. അതും വളരെ രുചികരമായിരുന്നു. Alappuzha യിലെത്തിയാൽ ബോട്ട് കയറിയും കരമാർഗവും രാജാ ടീ സ്റ്റോളിലേക്ക് എത്താം. രാവിലെ ഏഴ് മണി മുതൽ തന്നെ നമുക്ക് ചൂട് പൊറോട്ടയും ബീഫ് കറിയും കിട്ടും. രാവിലെ എത്തിയാൽ നമുക്ക് ചൂടോടെ ഭക്ഷണം കഴിക്കാം. രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെയാണ് ഇവിടുത്തെ സമയം. കായൽക്കരയിലിരുന്ന് കാഴ്ചകൾ കണ്ട് തനിനാടൻ ഭക്ഷണം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായും ഇവിടം ഇഷ്ടമാവും. വിളമ്പിയ സ്വാദിഷ്ടമായ ഭക്ഷണം കഴിച്ച് കായൽക്കരയിലൂടെ കുറച്ചു നേരം നടന്ന് തിരികെ Alappuzha ജെട്ടിയിലേക്ക് യാത്ര തിരിച്ചു. പഴമയുടെ രുചിയിടങ്ങൾ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായും രാജാ ഇക്കായുടെ ചായക്കട നല്ലൊരു അനുഭവമാണ്. രുചിയിടങ്ങൾ തേടിയുള്ള നമ്മുടെ യാത്രകൾ അവസാനിക്കുന്നില്ല. നമുക്ക് യാത്ര തുടരാം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.